ഹായ്, ഇന്ന് നമ്മൾ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ മാത്രമല്ല, ഇതിൻ്റെ ഒരു കോംബോ ഓഫർ കൂടിയാണ്. ആന്തൂറിയത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളറിലുള്ള പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഒന്നിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ആന്തൂറിയത്തിൻ്റെ നല്ല കിഡിലൻ വെറൈറ്റീസുമായിട്ടാണ്. നല്ല orange, red, chocolate, yellow, lily varieties, അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു കോംബോ ഓഫർ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും 10 കളേഴ്സ് മതിയെങ്കിൽ അങ്ങനെയൊക്കെ തരുന്നതായിരിക്കും. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലാണെങ്കിലും അല്ലെങ്കിൽ കാറ്റലോഗിൽ വന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മുതൽ 13 വരെ നമ്പർ ഇട്ട് ഓരോ വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. ആ വെറൈറ്റീസിൽ നിന്ന് നമുക്ക് 3 വെറൈറ്റി മുതൽ 13 വെറൈറ്റി വരെ നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് 3, 4, 5 അങ്ങനെ ഇഷ്ടമുള്ള വെറൈറ്റീസ് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ ഏതെങ്കിലും 10 വെറൈറ്റീസ് മതി എന്നുള്ളവർക്ക് റാൻഡമായിട്ട് 10 വെറൈറ്റീസ് നമ്മൾ എങ്ങനെയാണ് എടുത്ത് അയക്കുന്നത്, അതിൻ്റെ കളേഴ്സ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെയാണ്. ആകെ നമുക്ക് 13 വെറൈറ്റിയാണുള്ളത്. അതിൽ 10 വെറൈറ്റി ആയിരിക്കും നമ്മൾ അങ്ങനെ അയക്കുമ്പോൾ അയക്കുന്നത്. അപ്പോൾ അതിൽ ചോക്ലേറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യെല്ലോ എന്ന് പറയുന്നത് ഭയങ്കര ഡാർക്കായിട്ടുള്ള യെല്ലോ ഷെയ്ഡല്ല, ഒരു ഡിമ്മായിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. എല്ലാ വെറൈറ്റീസും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുള്ള വെറൈറ്റീസ് തന്നെയാണത്. മിനിയേച്ചർ വെറൈറ്റിയിലാവുമ്പം ഒരുപാട് ഫ്ലവേഴ്സും ഉണ്ടാവും. ഇത് റെഡിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് ഞാൻ കാണിച്ചു തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ബെയർ റൂട്ട് ചെയ്തിട്ട് കുറച്ച് കൊക്കോപീറ്റും കൂടി പൊത്തി വെച്ചിട്ടാണ് അയക്കുന്നത്. സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടാണ്. ഇതുപോലെയാണ് ഷൂട്ട് ഉണ്ടാവുക നിങ്ങൾക്ക് തരുമ്പോൾ ഉള്ളത്. സിംഗിൾ ഷൂട്ടിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇത് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ഗ്രീന്, റെഡ്, അതുപോലെ തന്നെ ലൈറ്റ് റോസ് കളറൊക്കെ അതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ പാർട്ടിലുണ്ടാവും. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ ടൈഗറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റീസ് സ്റ്റോക്ക് കുറവുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വെറൈറ്റീസും ആയിട്ടുണ്ട്. നല്ല മജന്ത കളറാണ് കേട്ടോ ഇത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചോക്ലേറ്റ് അതുപോലെ തന്നെ റെഡിൻ്റെ ഒക്കെ ഒരു വെറൈറ്റിക്കൊക്കെ നല്ല ഹൈറ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ മജന്ത അതുപോലെ തന്നെ വേറെ കുറച്ച് വെറൈറ്റീസ് ലില്ലി ടൈപ്പിലുള്ള ആന്തൂറിയത്തിനൊക്കെ ഹൈറ്റ് കുറവാണ്. ഈ ഒരു ഹൈറ്റാണ് മാക്സിമം ഈ വെറൈറ്റീസിന് ഉണ്ടാവുക. റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള, എല്ലാം സിംഗിൾ ഷൂട്ടിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി, വൈറ്റ് മിനിയേച്ചറാണ് നമ്മൾ തരുന്നത്. അതിന് പിന്നെ ഈ ഒരു ഓറഞ്ച് കളറിന് ലില്ലി വെറൈറ്റീസിനൊക്കെയാണ് പൊതുവേ ഹൈറ്റ് കുറഞ്ഞു വരുന്നത്. ഈ വെറൈറ്റിക്കൊക്കെ നല്ല ഒരു ഹൈറ്റുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് കാണാൻ. പ്രത്യേക ഒരു സ്ട്രക്ചറിലാണ് അതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക.
സിംഗിളായിട്ടും അല്ലെങ്കിൽ ഡബിൾ ഷെയ്ഡിലുള്ളതും ഒക്കെ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പോലെ ഒരുപാട് വലിപ്പമുള്ളതല്ല, പക്ഷേ എണ്ണത്തിൽ ഒത്തിരി കൂടുതലായിരിക്കും. മിനിയേച്ചർ ഫ്ലവേഴ്സ് പ്ലാന്റിലുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പം ഞാനിതൊരു ബാസ്ക്കറ്റിൽ ഇതാ ഇതുപോലെ എടുത്തു വെച്ചേക്കുവാണ്. നിറയെ ഉണ്ട്. 10 വെറൈറ്റീസ് എന്ന് പറയുമ്പം ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. ഇതാ ഇതുപോലെ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് ഒരു പാക്കിൽ ഉണ്ടാവുക. 1600 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു 10 വെറൈറ്റീസിന് വില വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ആഴ്ച സ്റ്റോക്കുള്ള പ്ലാന്റ്സിൽ ഒന്നാണ് ഹോയ പ്ലാന്റ്. ഇതുപോലെ നിറയെ നല്ല ബുഷിയായിട്ടുള്ള ഹോയയുടെ ഈ ഒരു വെറൈറ്റി, ഇതങ്ങനെ കിട്ടില്ലാത്ത വെറൈറ്റിയാണ്. ഇതിന് 500 രൂപയാണ് പോട്ടോട് കൂടിയിട്ട് നമ്മൾ അയച്ചു തരുന്ന ചാർജ്. ഇനി അടുത്തത് വരുന്നത് അരളിയുടെ ഒരു കോംബോയാണ്. 350 രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ അരളിയുടെ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. 3 വെറൈറ്റിയാണ് ഇതിനകത്ത് വരുന്നത്. നല്ല വലിപ്പമുള്ള വെറൈറ്റീസാണ്. ഒന്ന് വെരിഗേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, ബാക്കി രണ്ടെണ്ണം ആ ഒരു ഗ്രീൻ കളറിലുള്ള ലീഫാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണാം. Thanks for watching.